ഹായ് കൂട്ടുകാരെ, ആഘോഷങ്ങൾ പൂക്കൾ കൊണ്ട് വർണ്ണാഭമാക്കപ്പെടുകയും സദ്യകൾ വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമാക്കപ്പെടുകയും ചെയ്യുന്നൊരു ഉൾനാടൻ ഗുണ്ടൽപേട്ട ഗ്രാമം. ആ ഗ്രാമവും ആ ഗ്രാമത്തിന്റെ വിശേഷങ്ങളും ഗുണ്ടൽപേട്ട ടൗണും അധികമാരും എക്സ്പ്ലോർ ചെയ്യാത്ത ഗുണ്ടൽപേട്ട ടൗണിന്റെ ഉൾഭാഗങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഈ ഒരു ഗ്രാമത്തിന് മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഓണക്കാലമായി കഴിഞ്ഞാൽ കേരളത്തിലേക്ക് പൂക്കളും അതുപോലെ തന്നെ കേരളത്തിലേക്ക് ആവശ്യമുള്ള ഭക്ഷ്യധാന്യങ്ങളൊക്കെ എത്തിക്കുന്നതും ഈ ഒരു ഗ്രാമത്തിൽ നിന്നാണ്. എന്ന് നമുക്ക് പോവാം ആ കാഴ്ചകളിലേക്ക്.
ഒരിക്കലെങ്കിലും ഈ വഴിയിലൂടെ യാത്ര ചെയ്യാത്തവർ അപൂർവമായിരിക്കും. മൈസൂർ ബാംഗ്ലൂർ യാത്ര ചെയ്യുന്നവർക്ക് സുപരിചിതമായിരിക്കും ഈ ഒരു വഴി. വഴി സൈഡിലായിട്ടൊരു ചായക്കട കാണാം. ഒരു പഴയകാല ചായക്കട. ഒരു ചായ കുടിച്ച് നമുക്ക് നമ്മുടെ യാത്ര ആരംഭിക്കാം.
നമ്മുടെ പണ്ട് കാലത്തെ കേരളത്തെ ചായക്കടയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ ഒരു പഴയകാല ചായക്കട നമുക്കിവിടെ കാണാം കേട്ടോ. അത് ഈ പോകുന്ന വഴിവക്കി തന്നെ ഈ ഒരു ചായക്കട. നമുക്ക് ചായക്കട ഒന്ന് കയറി നോക്കുമ്പോ ഓക്കെ, ശരി എന്നാ.
സാധാരണ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന പോലെ സമാവലല്ല ചായടി. ചെറിയൊരു സെറ്റപ്പിലാണ് ചായയൊക്കെ എടുക്കുന്നത്.
ചായ കുറഞ്ഞ അളവിലുള്ളൂ, പക്ഷെ അപാര ടേസ്റ്റ് കേട്ടോ. നമ്മൾ ബോംബെയിലും ഡൽഹിയിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും, നമുക്ക് കുറഞ്ഞ അളവിലാണ് നമുക്ക് ചായ കിട്ടുള്ളൂ. പക്ഷെ ആ ചായക്കൊക്കെ അപാര ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും എന്താ ഈ ചായ ഒന്ന് എക്സ്പീരിയൻസ് ഉണ്ട്, നല്ല ടേസ്റ്റ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലെ നല്ല അടിപൊളി ടേസ്റ്റ് ചായ കേട്ടോ.
അങ്ങനെ ചായയും കുടിച്ച് വഴിവാക്കി നിൽക്കുമ്പോൾ അതാ മറ്റൊരു കാഴ്ച. രണ്ട് കാളകളെയും കൊണ്ടൊരു കർഷകൻ. നാഷണൽ ഹൈവേയുടെ വക്കത്തുള്ള കാഴ്ചയാണ്. ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു 30 വർഷം മുമ്പത്തെ കേരളം കാണാം. ദേശീയപാതയോട് ചേർന്നാണ് ഇവരുടെ വീടുകളും കൃഷിയിടങ്ങളും. വലിയ ആഡംബരമൊന്നുമില്ലാത്ത വീടുകൾ, തികച്ചും സാധാരണക്കാരായ മനുഷ്യർ. ഒരു മരത്തിന്റെ ചുവട്ടിലായിട്ട് കുറച്ച് ഇരിപ്പിടങ്ങളെ കാണാം. ഒരു ബസ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു. എന്താണ് സംഗതി കൊള്ളാം. ഇതുപോലത്തെ വഴിയോര കച്ചവടങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. ഇത് ഇവിടുത്തുകാരെ ഉദ്ദേശിച്ചുള്ളതല്ല. ഇതിലൂടെ യാത്ര ചെയ്യുന്ന മലയാളികളെ കണ്ടാണ് ഇതുപോലുള്ള കച്ചവടങ്ങൾ. നാട്ടിലെ വില അന്വേഷിച്ച് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിൽ വലിയ നഷ്ടം സംഭവിക്കില്ല. ഒരു വയൽ പ്രദേശത്തോട് ചേർന്ന് കുറെ ആടുകൾ ഇങ്ങനെ മേയുന്നത് കാണാം. സംഗതി എന്താണെന്നറിയാൻ ഒന്ന് ചെന്ന് നോക്കിയതാ.
തൊടാനും സമ്മതിക്കില്ല കേട്ടോ, തൊടാനും സമ്മതിക്കില്ല. തൊടാൻ ചെല്ലുമ്പോഴേക്കും അങ്ങോട്ട് ഓടുകയാണ്. ഒരു നോക്കണം കേട്ടോ, അവൻ തൊട്ട് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു. കാരണം കർണാടകയിലെ ഗുണ്ടൽപേട്ട എന്നുള്ളൊരു കാഴ്ചയാണ്. നമുക്കിവിടെ ധാരാളം ആടുകളെ കാണാം. ദേശീയപാതയോരത്തോട് ചേർന്ന് തന്നെ ഇവിടെ ഒരുപാട് ആടുകളുണ്ട്. കാരണം ഇവര് തുംകൂർ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. കാരണം അവിടെ ചൂടുകാലമായി കഴിയുമ്പോൾ ഇവര് മറ്റ് പ്രദേശങ്ങളിലേക്ക് ഇങ്ങനെ ആടുകളെ കൊണ്ട് മേച്ചു വരും.
ഇതിവിടുത്തെ പതിവ് കാഴ്ചയൊന്നുമല്ല. ഓരോ സീസണിൽ ഇതുപോലുള്ള അപൂർവ കാഴ്ച നമുക്കുടനെ കാണാൻ കഴിയും.
അങ്ങനെ ആടുകളോടൊക്കെ യാത്രയും പറഞ്ഞ് ഗുണ്ടൽപേട്ടയുടെ തന്നെ ഉൾഗ്രാമങ്ങളിലേക്ക്. ഇവിടെ കൃഷിക്കാണ് കൂടുതൽ പ്രാധാന്യം. രണ്ട് സൈഡിലും കൃഷിഭൂമികൾ കാണാം. പ്രാദേശിക റോഡുകളാണെങ്കിലും എല്ലാം മികച്ചത് തന്നെയാണ്.
നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടെ കുറച്ച് വെള്ളക്കെട്ട് കണ്ടോ, ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയേക്കുന്ന കാണാവേ. ഇത് ഈ ഒരു ഗ്രാമത്തിൽ നിന്നല്ല, karnataka ത്തിലെ മിക്ക ഗ്രാമങ്ങളും ഇതുപോലത്തെ കാഴ്ചകൾ കാണാൻ കഴിയും. ഇതുപോലെ പോകുന്ന പശുക്കൾക്കും അതുപോലെ കാളവണ്ടിയിലെ കാളകൾക്കൊക്കെ ആ വെള്ളം കുടിക്കാൻ വേണ്ടി ഇങ്ങനെ കെട്ടി വെച്ചേക്കണേ കേട്ടോ. ഇത് കണ്ടോ.
ഇവിടുത്തെ കൃഷിയിടങ്ങളിൽ ഇപ്പോഴും ഇതുപോലുള്ള കാളകളാണ് നിലമുഴുതു മറയ്ക്കുന്നത്. ഇവർക്ക് സ്ഥാപിച്ചിട്ടുള്ള മഴവെള്ള സംഭരണികൾ എന്താണ് എനിക്ക് നല്ല ആശയമായിട്ടാണ് തോന്നിയത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഓരോ ഗ്രാമത്തിലും ഒന്നിലധികം ക്ഷേത്രങ്ങൾ അടുത്തടുത്തായി ഉണ്ടാവും എന്നുള്ളതാണ്.
പട്ടണത്തിലാണെങ്കിലും ഗ്രാമത്തിലാണെങ്കിലും നമുക്ക് ഇതുപോലുള്ള ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. ഇതിപ്പോ ഒരു നാഗക്ഷേത്രമാണ്. ഈ ഒരു ക്ഷേത്രം മാത്രമല്ല ഈ ഒരു ഗ്രാമത്തിലുള്ളത്, ഇതുപോലുള്ള ഒരുപാട് ക്ഷേത്രങ്ങൾ ഈ ഒരു ഗ്രാമത്തിലുണ്ട്.
ക്ഷേത്രത്തിൽ നിന്ന് ഗോപാൽപുര എന്ന ഗ്രാമത്തിലേക്കാണ് നമ്മൾ മലയാളികളുടെ ഏറ്റവും വലിയ അഭിമാന പ്രശ്നങ്ങളിൽ ഒന്നാണ് വീട്. ഇവിടെ വലിയവനെന്നോ ചെറിയവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാം സാധാരണ വീടുകളാണ്. ഇവിടെയെല്ലാം താമസിക്കുന്നത് തികച്ചും സാധാരണക്കാരായ മനുഷ്യർ. രാവിലെ കൃഷിഭൂമിയിലേക്ക് പോയി വൈകുന്നേരം തിരിച്ച് വീടുകളിലേക്ക് വരുന്ന ആർഭാടങ്ങളൊന്നും ജീവിക്കാത്ത സാധാരണക്കാർ. ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിൽ തന്നെ ഒരുപാട് ഏക്കർ ഭൂമി ഉണ്ടാകും. ഇവിടങ്ങളിൽ പഴയ തലമുറയെന്നോ പുതിയ തലമുറ എന്നിങ്ങനെ വ്യത്യാസമില്ലാതെ എല്ലാവരും കൃഷിയിലേക്ക് ഇറങ്ങും. വളരെ ചെറിയൊരു ഗ്രാമമാണ്. ഒരു കോളനി പോലെയാണ് ഇവിടുത്തെ വീടുകളെല്ലാം തിങ്ങിപ്പാർത്തിരിക്കുന്നത്. ഗ്രാമത്തിന്റെ കാഴ്ചയും കണ്ട് നടക്കുമ്പോഴാണ് ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്, വണ്ടിയിലെ പെട്രോൾ തീർന്നിരിക്കുന്നു. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് ഇന്നത്തെ വില 99 രൂപയാണ്. ഞാൻ നാട്ടിൽ നിന്ന് രാവിലെ 109 രൂപയ്ക്കാണ് പെട്രോൾ അടിച്ചു വന്നത്. അതായത് 10 രൂപയുടെ മാറ്റമാണ് ഇവിടെ. പെട്രോളും അടിച്ച് നേരെ റോഡിലേക്ക് ഇറങ്ങിയപ്പോൾ കാണുന്നത് ഇതാണ്. ഒരു ഓട്ടോറിക്ഷ നിറയെ ആളുകൾ മുമ്പിലും ബേക്കിലിരുന്ന് യാത്ര ചെയ്യുന്നു. ഇവിടെ RTOമാർ ഇല്ലേ എന്നൊരു സംശയം മനസ്സിൽ. 4 പേരിൽ കൂടുതൽ ആളുകൾ നമ്മുടെ നാട്ടിലാണെങ്കിലുള്ള അവസ്ഥയൊന്ന് ഓർത്തുപോയി. വഴിയുടെ ഒരു സൈഡിലായി പ്ലാസ്റ്റിക് കൂമ്പാരം കാണാം. ടൗണിലൂടെ അലഞ്ഞു തിരിയുന്ന കന്നുകാലികളാണ് അത് ഭക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില കന്നുകാലികളുടെ വായി മൂടിക്കെട്ടി കൊണ്ടുപോകുന്നത് ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. ഗുണ്ടൽപേട്ടയുടെ ടൗണിലേക്ക് പോകുന്ന വഴിയാണ്. ഭൂരിഭാഗം പേർക്കും ഈ വഴി അറിയായിരിക്കും. ശരിക്കും ഗുണ്ടൽപേട്ടയുടെ ഹൃദയം എന്ന് പറയുന്നത് ഈ ടൗണല്ല, ഇവിടുന്ന് കുറച്ചു മാറിയാണ് യഥാർത്ഥ മാർക്കറ്റും അതുപോലെ തന്നെ നിരവധി ഷോപ്പുകളൊക്കെ ഉള്ളത്. ഇതിലൂടെ യാത്ര ചെയ്യുന്നവർ ഒരിക്കലെങ്കിലും ഈ ഒരു ബസ് സ്റ്റാൻഡിൽ കയറിയിട്ടുണ്ടാവും. ഇവിടുത്തെ പ്രധാനപ്പെട്ട ബസ് സ്റ്റാൻഡ് ഇതാണ്.
ലോങ് യാത്രയ്ക്കുള്ള ബസ്സുകൾ സ്റ്റാൻഡിന്റെ പുറത്തു നിന്നാണ് അധികവും ആളുകളെ കയറ്റി ഇറക്കി പോകുന്നത്. ഈ ഇരിക്കുന്ന ജനങ്ങളിൽ ഭൂരിഭാഗവും സ്വന്തം ഗ്രാമത്തിലേക്കുള്ള യാത്രക്കാരാണ്. ഇന്ന് തിരക്ക് സ്വല്പം കുറവാണ്. സാധാരണ ഇതിലും തിരക്ക് ഇവിടെ കാണാറുണ്ട്.
ഈ ഒരു ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ തന്നെയായിട്ട് ഇവിടെ ആൾക്കാർക്കൊക്കെ വരുന്നവർക്കൊക്കെ ദാ ഇതുപോലെ ഇങ്ങനെ വന്നിരിക്കാനുള്ള ചെറിയ സൗകര്യം കൂടി ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് പൊതുവെ കാണാത്തതാണ് ഇങ്ങനെ ചെറിയ ചെറിയ മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലായിട്ട് വന്നിരിക്കാനുള്ള സൗകര്യം ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ വേറെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അതിന് പുറമെയാണ് ഈ ഒരു സ്ഥലം കൂടി ഉള്ളത്.
ബസ് സ്റ്റാൻഡിന്റെ പുറത്തേക്കുള്ള വഴിയാണ്. ഇവിടെയും കുറച്ചു പേര് ഇരിക്കുന്ന കാണാം. ഒരു ഗ്രാമത്തിലേക്കുള്ള ബസ്സാണ്. തിരക്ക് കണ്ടിട്ട് അടുത്ത സമയങ്ങളിലൊന്നും വേറെ ബസ്സില്ലെന്ന് തോന്നുന്നു. ടൗണിന്റെ സെൻട്രലായി നമ്മുടെ പഴയകാല സിനിമാ തിയേറ്റർ പോലത്തെ ഒന്ന് കാണാം. ഇവിടങ്ങളിൽ മാത്രമുള്ളൂ ഇങ്ങനെ. മൈസൂരിലേക്കും ബാംഗ്ലൂരിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ സ്ഥിതി മാറും. അതിർത്തി ഗ്രാമമായതുകൊണ്ടാന്ന് തോന്നുന്നു വലിയ വികസനമൊന്നും ഇവിടെ കാണാത്തത്.
അധികം പേരും ഗുണ്ടൽപേട്ട ടൗൺ ഏരിയ മാത്രമായിരിക്കും കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇത് ഗുണ്ടൽപേട്ടയുടെ തന്നെ ഉള്ളിലേക്ക് പോകുന്ന ഇട റോഡുകളാട്ടോ. ഇവിടേക്കാണ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊക്കെ ഇതുവഴി ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗുണ്ടൽപേട്ട ടൗണിന്റെ ആ ഒരു മെയിൻ സൈഡ് മാത്രമേ നമ്മൾ കാണാറുള്ളൂ. പക്ഷേ ഇതിന്റെ ഉള്ളിലായിട്ട് ഒരുപാട് ഇട റോഡുകളും അതുപോലെ തന്നെ കച്ചവടങ്ങൾ അധികം നടക്കുന്ന ഈ ഉൾ റോഡുകളിലേക്ക് കേട്ടോ. സാധാരണക്കാരായ ആളുകളെല്ലാം തിങ്ങി പാർക്കുന്നത് ഇതുപോലുള്ള ചെറിയ വഴികളിലൂടെയൊക്കെയാണ് കേട്ടോ.
നിരവധി ഷോപ്പുകൾ ഇവിടെ കാണാം. ഇതുപോലെയുള്ള ഉൾസ്ഥലങ്ങളിൽ കർണാടകക്കാർ തന്നെയാണ് കച്ചവട സ്ഥാപനങ്ങൾ നടത്താറുള്ളത്. എന്നാൽ ടൗണിലാണെങ്കിൽ ഭൂരിഭാഗവും മലയാളികൾ ഷോപ്പുകളാണ്. നാട്ടിലേക്കാളും വില ഈടാക്കാറുമുണ്ട്. പൊതുവെ കേരളത്തെ അപേക്ഷിച്ച് സാധനങ്ങൾക്കെല്ലാം വലിയ വിലക്കുറവുണ്ട് ഇവിടെ. കർണാടകക്കാർ കച്ചവടം ചെയ്യുന്ന ഷോപ്പുകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങണമെന്ന് മാത്രം. ചെറിയ വഴികളാണ്. ഇതിലൂടെ തന്നെ ധാരാളം ഇടവഴികളുമുണ്ട്. ചെറിയ വഴിയാണെങ്കിലും എതിരെ വരുന്ന വാഹനങ്ങൾക്കൊക്കെ നല്ല വേഗതയാണ്. ശ്രദ്ധിച്ചു വേണം ഇതിലെ വാഹനം ഓടിക്കാൻ. ചെറിയ വഴിയായതുകൊണ്ട് ഒരു വാഹനത്തിന് കഷ്ടിച്ച് പോകാനുള്ള ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. ഒരു ഭാഗത്ത് മാർക്കറ്റാണെങ്കിൽ മറ്റൊരു സൈഡിൽ ധാരാളം പേർ തിങ്ങി താമസിക്കുന്നത് കാണാം. ഗ്രാമങ്ങൾ കണ്ടതുപോലെ തന്നെ ഇവിടെയും ചെറിയ വീടുകൾ തന്നെയാണ്. ഇവിടങ്ങളിലെല്ലാം ധാരാളം പേർ താമസിക്കുന്നുമുണ്ട്. ഗ്രാമീണ ജീവിതവും നാഗരിക ജീവിതവും ഏറെക്കുറെ സെയിം ആണെന്ന് തോന്നുന്നു. വീടുകൾക്കും പ്രദേശത്തിനും വലിയ ഭംഗിയൊന്നുമില്ല. ടൗണിലൂടെ യാത്ര ചെയ്യുമ്പോൾ ചിന്തിക്കാൻ പറ്റില്ല ഇതുപോലുള്ള സ്ഥലങ്ങൾ ടൗണിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നത്. സമയം വൈകുന്നേരമായിട്ടുണ്ട്. ആടുകളെയും കന്നുകാലികളെയും തളിച്ചു വരുന്ന ഒരാളെ കാണാം. നഗരത്തിലാണെങ്കിലും ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിലും ക്ഷേത്രത്തിനൊരു കുറവുമില്ല. ടൗണിന്റെ സെൻട്രലായി ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രവും കാണാം.
ഭക്തിയുടെ കാര്യത്തിൽ മലയാളികളെക്കാളും തമിഴന്മാരെക്കാളും ഒരുപടി മുൻപിലാണ് കർണാടകക്കാർ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ധാരാളം ക്ഷേത്രങ്ങൾ കേട്ടോ. ടൗണിനോട് ചേർന്നും അതുപോലെ തന്നെ അല്ലാതെയൊക്കെ ആയിട്ട് ഇവിടെ നമുക്ക് നിരവധി ക്ഷേത്രങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും.
ടൗണിൽ കാണുന്ന മറ്റൊരു പ്രതീക്ഷ ഇതാണ്. ഒരു കാലത്ത് ഈ മരം മുറിച്ചു മാറ്റപ്പെട്ടു എന്നും പിന്നീട് ആ മുറിച്ചു മാറ്റപ്പെട്ട സ്ഥലത്ത് ഈ മരം എഴുന്നേറ്റ് നിന്നെന്നും പറയപ്പെടുന്നുണ്ട്. ഇന്ന് ആ മരത്തിന് ചുറ്റും വേലിയൊക്കെ കെട്ടി ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടത്തി വരുന്നുണ്ട്.
karnataka ത്തിലെ കൃഷിഭൂമികൾ ഒന്നാണ് ഈ കാണുന്ന ഈ വിശാലമായി കിടക്കുന്ന പാടം കണ്ടോ? ഇവിടെ ഫുള്ള് കൃഷിയാണ്. ഈ കൃഷി ഇപ്പോൾ ഭൂരിഭാഗം ചെയ്യുന്ന മലയാളികളാണ്. നമുക്ക് വേണ്ട, മലയാളികൾക്ക് വേണ്ട പച്ചക്കറികളെല്ലാം കയറ്റി അയക്കുന്ന ഇതുപോലുള്ള കാർഷിക ഗ്രാമങ്ങളിൽ നിന്നാണ്.
ബീട്രൂട്ട് കൃഷിക്ക് വേണ്ടി ഉഴുതിട്ടിരിക്കുന്ന തോട്ടമാണ് ഈ കാണുന്നത്. ബീട്രൂട്ട് മാത്രമല്ല, നിരവധി കൃഷി ഇവിടെ ചെയ്യുന്നുണ്ട്. അതും ഒരു മലയാളിയുടെ തോട്ടത്തിലാണ്.
ഇപ്പം മെയിനായിട്ട് ചെയ്യുന്ന കൃഷി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീറ്റ്റൂട്ട്, മഞ്ഞൾ, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇതാണ് മെയിനായിട്ടുള്ള കൃഷികൾ. പിന്നെ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മത്തൻ, കുമ്പളം, വെള്ളരി, അത് എല്ലാ സീസണിലും ചെയ്യുന്നതാണ്. അടഞ്ഞ മഴക്കാലത്ത് ഇത് പറ്റില്ല. പിന്നെ വാഴക്കൃഷി ഇപ്പോൾ വെള്ളം കമ്മിയായതുകൊണ്ട് വാഴക്കൃഷിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇവിടെ നാട്ടിലെക്കാട്ടി ഇത് മെച്ചമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പ്ലംബിങ് ചെയ്തേക്കുന്ന സ്ഥലങ്ങളായിരിക്കും എല്ലാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിലും ബോറുണ്ടാവും. അപ്പോൾ നമുക്ക് വെള്ളമുള്ള സമയങ്ങളിൽ ഫുൾ ടൈം നനയ്ക്കാനുള്ളൊരു സൗകര്യം ഇവിടുത്തെ ഇത് തന്നെ.
ഇതിപ്പോ നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാണ്ട് ഈ karnataka ത്തിലേക്ക് വന്ന് കൃഷി ചെയ്യാനുള്ള ഒരു കാരണം എന്താ?
അതാണ് മെയിനായിട്ട് karnataka യിലേക്ക് വരാനുള്ള ഒരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥയാണ്. നമ്മുടെ നാട്ടിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറി കൃഷിക്ക് എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 6 മാസമാണ് നമ്മുടെ നാട്ടിൽ പച്ചക്കറി കൃഷി പറ്റുള്ളൂ. പിന്നെ ഇവിടെ ആകുമ്പോൾ ഫുൾ ടൈം നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ്, നമുക്ക് മാർക്കറ്റിങ്ങിന് കേരളത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. പണിക്കാരെ കിട്ടില്ല. ഇപ്പോൾ ഇവിടെ 4 പേരുണ്ട്. ഈ 4 പേർക്കും ആകെ 500 രൂപ കൂലി ആണ്. ഇവർ രാവിലെ 8 മണിക്ക് വരും, 5 മണിക്ക് പോകും. ഇനി അപ്പുറത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളെ കിട്ടാനോ എല്ലാം നമുക്ക് സുഖമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്കുള്ള ആൾക്കാരെ കിട്ടാൻ സുഖമുള്ള കാര്യമാണ്.
പൂപ്പാടത്ത് നിന്ന് ഇതുപോലെ ഫോട്ടോ എടുക്കാൻ ധാരാളം പേരെയും കാണാം. എന്നും പറയുന്ന പോലെ ഇനി സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. മറ്റു സ്ഥലത്തിന്റെ വീഡിയോയുടെ എത്രയും വേഗം വരാം.